ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Haifa's kitchen world. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ചെയ്യാൻ പോകുന്ന മൂന്ന് ingridiance വെച്ചിട്ട് രണ്ട് തരത്തിലുള്ള, ഒന്ന് അരിയുണ്ടയും ഒന്ന് തേങ്ങ ഉണ്ടയുമാണ്. അപ്പോൾ ഈ രണ്ട് ബോൾസും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് വറുത്ത് അരി വറുത്ത് പൊടിച്ച പൊടിയാണ്. പിന്നെ വേണ്ടത് തേങ്ങ, പിന്നെ ശർക്കര. ഈ മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ചിരകിയ തേങ്ങയാണ്. അങ്ങനെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് ആർ കെ ജി ചേർത്ത് ഈ തേങ്ങയൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അധികം വറുത്ത് വരണ്ട, ചൂടാക്കിയെടുത്താൽ മാത്രം മതി. ഞാൻ ഈ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതൊരു രണ്ട് തേങ്ങ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് ഒരു കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം ഏകദേശം ചൂ വറുത്ത് വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി, കൂടുതലായിട്ട് ക്രിസ്പി ഒന്നും ആവരുത്. ജസ്റ്റ് ഒന്ന് വിളയിച്ചെടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് വറുത്ത തേങ്ങാപ്പൊടിയും കൂടി ഒരല്പം, എനിക്ക് തോന്നുന്നത് ഒരു അരക്കപ്പ് അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ മാത്രമേ തേ അരി പൊടിച്ച പൊടി ആവശ്യമുള്ളൂ. അരി വറുത്ത് പൊടിച്ചതാണ്, അത് ചോറ്റരിയാണ് വറുത്ത് പൊടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് അരിപ്പൊടി ചേർത്താൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ശർക്കര പാനിയാണ്. അധികം വെള്ളം ഒഴിക്കാതെ തിളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൽ കിടന്നിട്ടൊന്ന് ചൂടായി വരണം. അപ്പോൾ ഒഴിക്കുന്ന സമയത്ത് തന്നെ ചൂടുള്ള പാനി ആയിക്കൊണ്ട് ഒഴിച്ചപ്പോൾ തന്നെ തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ ചൂടാക്കിയെടുക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ഒരല്പാൽപമായിട്ട് നമുക്ക് അരി വറുത്ത പൊടിയും കൂടി ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഉണ്ട പിടിക്കാനുള്ള ആ പരുവെന്ന് പറയുന്നത് നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് ഒരു വിട്ട് വരാത്ത രീതിയിൽ ഏകദേശം ഒരു മാവ്, ചപ്പാത്തിയുടെയൊക്കെ മാവ് പോലെ ആവുന്ന ആ ടൈമിലാണ് നമ്മളിത് പുറത്തേക്കെടുത്ത് ഫാൻ്റെ താഴെ വെച്ച് ചൂടോടെ തന്നെ നമുക്ക് ഓയിൽ വെച്ചിട്ട് ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഇതായി വന്നിട്ടുണ്ട്. അണ്ടി അങ്ങനെ അണ്ടിയോ കടലയോ ബദാമോ ഒക്കെ വേണമെങ്കിൽ അങ്ങനെ ഫസ്റ്റ് ടൈമിൽ ആർ കെ ജിയിലൊന്ന് കോരിയെടുത്ത ശേഷം ലാസ്റ്റ് ടൈമിലിട്ട് നമുക്ക് പിടിയെടുക്കുന്ന സമയത്ത് മിക്സ് ചെയ്താൽ മതി. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് ഇതാ ചൂടോടെ തന്നെ നമുക്കിത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം.
ഇത് കണ്ടോ, പാത്രത്തിൽ നിന്ന് ഇതാ വിട്ട് വരാൻ ഒരു നല്ലൊരു സ്റ്റിക്കി ആയി വന്ന ടൈമിലാണ് നമുക്കിത് ബോൾസാക്കി എടുക്കുന്നത്. ഇത് ഒരു നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ തണുത്തതിന് ശേഷം നമുക്ക് ബോൾസ് ഇട്ട് വെച്ചാൽ പുറത്ത് തന്നെ സൂക്ഷിക്കാം. ഒരാഴ്ചയോളം ഒന്നും ആയിട്ടില്ല. കൂടുതൽ വെച്ചാൽ പ്രശ്നമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരാഴ്ച വരെ വെച്ചു, പക്ഷെ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. കയ്യിൽ കുറച്ച് ആർ കെ ജി തടവിയതിന് ശേഷമാണ് ബോൾസാക്കി എടുത്തത്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത്രയും ബോൾസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് അരിയുണ്ടയാണ്. അപ്പോൾ നമുക്ക് അതിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റിൽ ഇതാ ചോറ്റരി നമുക്കൊന്ന് ഓയിലൊന്നും ചേർക്കാതെ ഒന്ന് വറുത്തെടുക്കാം. ശർക്കരപ്പാനി നേരത്തെ അത്ര കട്ടി വേണ്ട, അതിലും കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ലൂസായ വിധത്തിൽ രണ്ടിലും കൂടിയിട്ട് ഒരു കിലോ ശർക്കര മതിയാവും. ആ ഹാർഡായിട്ടുള്ള ശർ ഇത് അരിയുണ്ടയല്ല, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള അരിയുണ്ട തയ്യാറാക്കുന്നത്. അപ്പോൾ കുറച്ച് ഹാർഡ് വേണമെന്നുണ്ടെങ്കിൽ ശർക്കരപ്പാനി അധികം വെള്ളം ചേർക്കാതെ തന്നെ ഇതിലേക്ക് ഒഴിച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഞാൻ ഇപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ളത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇതാ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഏലക്കാ തരി മിക്സിയുടെ ജാറിലിട്ടിട്ട് വേണം അരി പൊരിച്ച് ഇത് പൊടിച്ചെടുക്കാനായിട്ട്. തേങ്ങ ഉണ്ടയിലും ഏലക്ക ഇതുപോലെ ചേർത്തിരുന്നു. അപ്പോൾ നമുക്കിതാ ഏലക്ക ചേർത്ത് കുറച്ച് കുറച്ചായിട്ട് പൊടിച്ചെടുക്കാം. ഇനി കുറച്ച് ആർ കെ ജി ചേർ ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി, ഒഴിവാക്കുന്നെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമുക്ക് തേങ്ങ ഒന്ന് നേരത്തെ പോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങ ചൂടാക്കിയെടുക്കുന്നത് ഒന്ന് പെട്ടെന്ന് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കേടൊന്നും വരില്ല. അതുകൊണ്ടാണ് തേങ്ങ കുറച്ച് ആർ കെ ജിയിൽ മൂപ്പിച്ചെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുറച്ച് കുറച്ചായിട്ട് ഇതാ ഒന്ന് തിള വരുന്ന സമയത്ത് ഹാർഡ് വേണമെന്നുള്ളവർ കുറച്ചും കൂടി തിളപ്പിച്ചാൽ മതി. ഞാൻ ഇപ്പോൾ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. ഇത് ഇനി ഇത് ഇതിനാവശ്യമുള്ള അരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇതിപ്പോൾ കുറച്ചുകൂടി വെള്ളം വേണമെന്ന് തോന്നിയോണ്ട് ശർക്കരപ്പാനി കുറച്ചുകൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അരിയൊക്കെ അതിൻ്റെയൊക്കെ ആ പാകം തന്നെയാണ്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. കാരണം കുറച്ച് സോഫ്റ്റായി കിട്ടാനാണ് അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ബോൾസാക്കി എടുക്കുന്നെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ നന്നായി എല്ലായിടത്തും വെള്ളം ശർക്കര പാനി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കുറച്ച് സമയത്തേക്ക് അടച്ചു വെക്കാം.
രണ്ടും നല്ല ടേസ്റ്റാണ്. ബോൾസാക്കി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം നല്ല കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റുള്ള രണ്ട് ബോൾസ് തന്നെയാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും. ഒന്നാമതേ നല്ല ടേസ്റ്റാണ്. തേങ്ങ ഉണ്ടയൊക്കെ നല്ല നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ നമുക്ക് വെള്ളം ഇനിയും ആവശ്യം എന്ന് തോന്നുന്ന വിധത്തിലാണ് ഉള്ളത്. പക്ഷെ ബോൾസാക്കി എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ബോൾസ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ആ കളർ മാറി ഇതാ ഉണ്ടോ, വെള്ളം നല്ലതുപോലെ കണക്കായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് നാ പൊടി നോക്കുന്ന സമയത്ത് വെള്ളമില്ലാത്തതുപോലെ തോന്നും. പക്ഷെ ബോൾസാക്കി എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതാ വെള്ളമായി ഇതാ ആ സ ഇത് ഇത് മനസ്സിലാവും, വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഒരാഴ്ച വരെ പുറത്ത് വെച്ച് സൂക്ഷിക്കാം. അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുന്ന അങ്ങനെ ആവാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്താൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.